Chamravattam പാതയിലെ കുഴികളിലിറങ്ങി കോൺഗ്രസ് പ്രവർത്തകരുടെ വേറിട്ട പ്രതിഷേധം. എറണാകുളം കോഴിക്കോട് ദേശീയപാതയിൽ ചമ്രവട്ടം പാലത്തിനു സമീപം രൂപപ്പെട്ട വലിയ കുഴികളിൽ ഇറങ്ങി നിന്നാണ് പ്രതിഷേധിച്ചത്. ഒട്ടനവധി വാഹനങ്ങൾ എല്ലാ സമയവും കടന്നുപോകുന്ന പ്രധാന റോഡായ ചമ്രവട്ടം റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ട് അവ അടയ്ക്കാനോ റോഡ് നന്നാക്കാനോ തയ്യാറാവാത്ത അധികൃതരുടെ നടപടിക്കെതിരെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്.
നാല് വർഷമായ നമ്മുടെ ഈ ചമ്രവട്ടത്തുള്ള ഈ റോഡ്, ഈ ചമ്രവട്ട പാലം വന്നതിന് ശേഷം നാല് വർഷമായി ജനങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു കാര്യത്തിലാണ്. കാരണം ഒരു നടപടി സർക്കാരും അതിന് ബന്ധപ്പെട്ട പഞ്ചായത്ത് എടുക്കുന്നില്ല. കാരണം അത്ര ബുദ്ധിമുട്ടാണ് ഒരുപാട് വാഹനങ്ങൾ. ഞാൻ ഇന്ന് രണ്ട് ബൈക്ക് അപകടത്തിൽ മരണം ഞാൻ നേരി കണ്ട, മരണപ്പെടാതെ രക്ഷപ്പെട്ടു. ഇപ്പൊ ഒരു ആപ്പ, അതുപോലെ ഒരു ഒരുപാട് കാര്യങ്ങൾ നല്ല.
റോഡിലെ വലിയ കുഴികളിൽ ഇറങ്ങിയിരുന്ന് യാത്രക്കാർക്ക് ദിശ കാണിച്ചും റോഡിലെ കുഴികളിൽ വാഴ നട്ടുമാണ് പ്രതിഷേധം നടത്തിയത്. രാവിലെ ഒൻപത് മണിക്ക് നടന്ന പ്രതിഷേധം ഏറെ നേരം നീണ്ടുനിന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ എസ് പി മണി, അബു കാവുങ്ങൽ, ബഷീർ എന്നിവരാണ് വേറിട്ട സമരത്തിന് നേതൃത്വം നൽകിയത്. The news live, Chamravattam.